കീം എഞ്ചിനീയറിംഗ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിനാല് പേർ പരീക്ഷ എഴുതിയതിൽ അൻപത്തിയെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർ യോഗ്യത നേടി. ആലപ്പുഴ സ്വദേശി പി ദേവാനന്ദിനാണ് ഒന്നാം റാങ്ക്. മലപ്പുറം സ്വദേശി ഫഹീസ് റഹ്മാൻ രണ്ടാം റാങ്കും കരസ്ഥമാക്കി. ഒന്നാം റാങ്ക് നേടിയ ദേവാനന്ദിനെ മന്ത്രി ആർ ബിന്ദു ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു.
ഹലോ,
ആ, ദേവാനന്ദാണോ?
അതെ മാഡം, ദേവാനന്ദാണ്.
ആ, ദേവാനന്ദ്, congratulations.
Thank you madam.
ആ, എഞ്ചിനീയറിംഗ് റാങ്ക് ഒന്നാമതാണ്.
Thank you, thank you madam, thank you. സന്തോഷം, വളരെ സന്തോഷം.
ആ ആ score five nine one point six one four five.
ആ, thank you madam, thank you madam.
ആ, അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. Best wishes.
Thank you, thank you, thank you.
Okay.
ദേവാനന്ദനും വിജയിച്ച എല്ലാ മിടുക്കർക്കും ഒരാശംസകൾ നേർന്നുകൊണ്ട് അഷിൻ ഡിയാഗോയിലേക്ക് വിശദാംശങ്ങളുമായി കടന്നു ചെല്ലാം. അഷി, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ കീം പരീക്ഷാഫലം?
ബിനിൽ, അല്പസമയം മുമ്പാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഈ കീം പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചത്. അതിൽ എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ഈ ജൂൺ അഞ്ച് മുതൽ പത്ത് വരെ നടന്ന ആദ്യ കീം ഓൺലൈൻ പ്രവേശന പരീക്ഷ എഴുതിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർ യോഗ്യത നേടി എന്നുള്ളതാണ്. മാത്രമല്ല, അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ നാലായിരത്തി അറുന്നൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ് ഈ റാങ്ക് ലിസ്റ്റിൽ പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് പേരും ഇത്തരത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണത്തിലും ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ആദ്യ നൂറ് റാങ്കിൽ പതിമൂന്ന് പെൺകുട്ടികൾ ഉൾപ്പെട്ടു എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഈ ആദ്യ നൂറ് റാങ്കിൽ ഉൾപ്പെട്ട എഴുപത്തിയഞ്ച് പേർ ഒന്നാം അവസരത്തിൽ തന്നെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് എന്നുള്ളതും ഒരു കാര്യമാണ്. മറ്റൊന്ന്, ആദ്യ നൂറ് റാങ്ക് ലിസ്റ്റിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഏതാണ്ട് ഇരുപത്തിനാല് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റൊന്ന്, പതിനഞ്ച് പേരുമായി തിരുവനന്തപുരവും പതിനൊന്ന് പേരുമായി കോട്ടയവുമാണ് തൊട്ടു പിന്നിലുള്ളത്. എറണാകുളം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം പേർ റാങ്കിൽ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും അധികം പേർ ആദ്യ നൂറ് റാങ്കിൽ ഉൾപ്പെട്ടതും എറണാകുളം ജില്ലയിൽ നിന്നുള്ളതാണ്. നൂറ്റി എഴുപത് പേരാണ് ഇത്തരത്തിൽ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റൊന്ന്, ഒന്നാം റാങ്ക് ഈ എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ദേവാനന്ദ് പിക്കാണ്.
ഓക്കെ ഓക്കെ ദേവാനന്ദനെയാണ് മന്ത്രി ആർ ബിന്ദു അഭിനന്ദിച്ചിട്ടുള്ളത്.
രണ്ടാം റാങ്ക് മലപ്പുറം.
എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി നാല് പേർ പരീക്ഷ എഴുതിയതിൽ അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേരാണ് യോഗ്യത നേടിയിട്ടുള്ളത്.